ഹന മിണ്ടുന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഹന അങ്ങനെ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ ചാൻസ് കിട്ടിയത്?
ഈ അടുത്തായി ഓൺലൈൻ മീഡിയക്കാർ നടത്തുന്ന അഭിമുഖങ്ങളിലെ നിലവാരമില്ലാത്ത ചോദ്യങ്ങൾക്കെതിരെ വലിയ രീതിയിൽ വിമർശനമുയരുന്നുണ്ട്. സിനിമാ പ്രൊമോഷനുകൾക്കായി താരങ്ങളെത്തുമ്പോൾ പലരും അവരുടെ സ്വകാര്യതയെ പോലെ മാനിക്കാതെയും നിലവാരമില്ലാത്തതും അല്ലെങ്കിൽ യാതൊരു മുന്നൊരുക്കങ്ങളില്ലാത്തതുമായ ചോദ്യങ്ങളാണ് കൂടുതലായും ചോദിക്കാറുള്ളത്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഓൺലൈൻ മീഡിയകൾ വിമർശിക്കപ്പെടാറുണ്ട്. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയവ സജീവമായ ശേഷം സിനിമാ പ്രവർത്തകർ പ്രൊമോഷനായി ഏറ്റവും കൂടുതൽ അഭിമുഖങ്ങൾ നൽകുന്നത് ഓൺലൈൻ മാധ്യമങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ മുൻപുണ്ടായിരുന്നത് പോലെയുള്ള നിലവാരമുള്ള ചോദ്യങ്ങളും അഭിമുഖങ്ങളും ഒന്നും കാണാൻ സാധിക്കുന്നില്ല എന്ന പരാതിയാണ് പ്രേക്ഷകർക്കുള്ളത്. കഴിഞ്ഞ ദിവസം മുതൽ വലിയ രീതിയിൽ വൈറലാകുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ഉണ്ടായിരുന്നു. ഓൺലൈൻ മീഡിയ അവതാരകയായ ശാലു നടി Hannah Reji Koshy അഭിമുഖം ചെയ്യുന്നത്. ഡി എൻ എ എന്ന പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ Hannah Reji കോശിക്കൊപ്പം നടൻ അഷ്കർ സൗദാനും ഉണ്ടായിരുന്നു. വളരെ മോശവും ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയോട് ചോദിക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള ചോദ്യങ്ങളുമാണ് ഹന്നയോട് ശാലു എന്ന അവതാരക ചോദിച്ചത്. സിനിമയിൽ അവസരം കിട്ടുന്നത് കിടന്നു കൊടുത്തിട്ടാണോ എന്നായിരുന്നു അവതാരക ഹന്നയോട് ചോദിച്ചത്. ആദ്യമൊന്നും ഈ ചോദ്യത്തിന് ഹന്ന പ്രതികരിച്ചില്ല. എന്നാൽ അവതാരക വീണ്ടും വീണ്ടും ഇതേ ചോദ്യം ആവർത്തിച്ചതോടെ പൊട്ടിത്തെറിച്ച ഹന്ന പിന്നീട് ഈ അഭിമുഖത്തിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. തുടർന്ന് അഷ്കറും അവതാരകയോട് പൊട്ടിത്തെറിച്ചിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കൂടുതൽ കാര്യങ്ങൾ പറയുകയാണ് ഹന്നയും അഷ്കറും. എന്ത് ചോദിച്ചാലും മറുപടി പറയാമോ എന്ന അഭിമുഖത്തിന് മുൻപ് തന്നെ അവതാരക ചോദിച്ചിരുന്നു. പക്ഷേ ഇത്തരമൊരു ചോദ്യം പ്രതീക്ഷിച്ചില്ല എന്നാണ് Hannah Reji Koshy പറയുന്നത്. ആ ചോദ്യം ഉചിതമായിരുന്നില്ല. ഒരുപക്ഷെ റീച്ച് കിട്ടാൻ വേണ്ടിയായിരിക്കും അവർ അങ്ങനെ ചോദിച്ചതെന്നും ചോദ്യം ചോദിച്ച രീതി വേദനിപ്പിച്ചുവെന്നും ആദ്യം പ്രതികരിക്കുന്നില്ല എന്ന് കരുതിയതാണെന്നും ഹന്ന പറയുന്നു. പക്ഷേ തന്റെ നിലപാട് തനിക്ക് വ്യക്തമാക്കണമായിരുന്നുവെന്നും ആരെങ്കിലും അപമര്യാദയായി പെരുമാറുകയാണെങ്കിൽ അതിനോടുള്ള പ്രതികരണം തനിക്കും പറയണമല്ലോ എന്നും ഹന്ന പറയുന്നുണ്ട്. എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്? അതൊരു തെറ്റായ ചോദ്യമല്ലേ? അങ്ങനെ ഒരു വ്യക്തിയല്ല താൻ എന്നൊരു കാര്യം തനിക്ക് അവിടെ പറയണമായിരുന്നുവെന്നും കൂടുതൽ പറഞ്ഞ് കുളമാക്കുന്നതിനേക്കാൾ നല്ലത് ഇറങ്ങിപ്പോകുന്നതായിരിക്കുമെന്ന് കരുതിയാണ് ഇറങ്ങിപ്പോയതെന്നും ഹന്ന പറയുന്നുണ്ട്. ശേഷം അഷ്കറാണ് അന്ന് സംഭവിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്. ഒരാളോടും ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമാണ് ആ അവതാരക ഹന്നയോട് ചോദിച്ചത്. ഇങ്ങനെയൊരു ചോദ്യം ചോദിക്കുമെന്ന് പോലും അറിയില്ലായിരുന്നുവെന്നും അങ്ങനെ ഒരു ചോദ്യം കേട്ടപ്പോൾ പ്രതികരിക്കാതെ തരമില്ലായിരുന്നുവെന്നും അഷ്കർ പറയുന്നു. പ്രതികരിച്ച ശേഷം ഇറങ്ങിപ്പോന്നുവെന്നും ഒരു പെണ്ണിനോട് മറ്റൊരു പെണ്ണ് ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമായിരുന്നു അതെന്നും അഷ്കർ പറയുന്നുണ്ട്. എല്ലാ മേഖലയിലും നല്ലതും ചീത്തയും ഒക്കെയുണ്ട്. ടാലന്റും വ്യക്തിത്വവും കൊണ്ടാണ് ഹന്ന ഈ മേഖലയിൽ നിൽക്കുന്നത്. മലയാള സിനിമയിലും ഇന്ത്യൻ സിനിമയിലും നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരാരും ഇവർ പറഞ്ഞതുപോലെ അല്ലല്ലോ വരുന്നത്. ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചത് വളരെയധികം വേദനിപ്പിച്ചുവെന്നും അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ചോദിച്ചതാകാമെന്നും അതിനെപ്പറ്റി കൂടുതൽ പറയാൻ തനിക്ക് താല്പര്യമില്ല എന്നുമായിരുന്നു അഷ്കറിന്റെ പ്രതികരണം. അതേസമയം പൃഥ്വിരാജ് ചിത്രം ഡാർവിന്റെ പരിണാമത്തിലൂടെയാണ് Hannah Reji Koshy സിനിമയിലേക്ക് എത്തുന്നത്. അതിനുശേഷം ബിജു മേനോൻ നായകനായ രക്ഷാധികാരി ബൈജു എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ സജീവമായി. രക്ഷാധികാരി ബൈജു, കൂമൻ എന്നീ ചിത്രങ്ങളിലെ ഹന്നയുടെ കഥാപാത്രങ്ങൾ ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തു. ടി എസ് സുരേഷ് ബാബു സംവിധാനം ചെയ്ത ഡി എൻ എ ആണ് ഹന്നയുടെ പുതിയ ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.